ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആരൊക്കെയാണ് നമ്മളെ വീഡിയോ കണ്ടിട്ട് വിത്ത് വാങ്ങിച്ചത്? എത്ര ആൾക്കാർ ഗ്രോ ബാഗ് വാങ്ങിച്ചു? ആരൊക്കെയാണ് കൃഷി തുടങ്ങിയതൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മുടെ തക്കാളി തൈന് നാല് ഇല പരുവമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വളം ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെയാണ് ഇതുപോലെ ഒരു കൊള്ളി കുത്തിയിട്ട് അത് കെട്ടിക്കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും കൃഷിയൊക്കെ തുടങ്ങാം കേട്ടോ. നല്ല സമയമാണ്, മഴയൊക്കെ പോയിട്ടുണ്ട്. വിത്ത് വാങ്ങിക്കാത്ത ആളുകളൊക്കെ വിത്ത് വാങ്ങിക്കുക, ഗ്രോ ബാഗ് വാങ്ങിക്കുക, എന്നിട്ട് എല്ലാവരും കൃഷി തുടങ്ങുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തക്കാളി തൈക്ക് വളം ചേർത്ത് കൊടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ തക്കാളി തൈ നട്ട വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ കാണിച്ചിരുന്നു നമ്മളെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ തൈ വെച്ച സമയത്ത് തന്നെ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എല്ലാവരും നല്ല ഉഷാറിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുക. നമ്മൾ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് മാസം കൊണ്ട് നല്ല അടിപൊളി സൂപ്പർ വളമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മടിച്ച് നിൽക്കേണ്ട, എല്ലാവരും വളമൊക്കെ ഉണ്ടാക്കിയിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി തൈൻ്റെ ചുവട് ഇതുപോലെ ഒന്ന് മണ്ണ് മാറ്റി കൊടുക്കണം കേട്ടോ. കുറച്ചൊരു അകലത്തിൽ വേണം നമ്മൾ വളമിട്ട് കൊടുക്കാനായിട്ട്. വളമിട്ട് കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ചെടിയുമ്മ തട്ടരുത്, ചെടിയുടെ തണ്ടിൽ തട്ടാത്ത രീതിയിൽ വേണം കേട്ടോ വളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ കുറച്ചൊന്ന് അകലത്ത് കൂടെ നമ്മൾ ചുവടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. മണ്ണ് നാല് സൈഡിൽ നിന്ന് ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നമ്മൾ ഈ മണ്ണ് മാറ്റിയ സ്ഥലത്താണ് നമ്മൾ വളം ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മളിതാ ഈ ചുവട്ടിലേക്ക് മാറ്റി മണ്ണ് ഇങ്ങോട്ട് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. വളതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം മണ്ണ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വളം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്യുക കേട്ടോ. കുറച്ചൊരു അകലത്ത് കൂടെ വേണം വളം ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് നമ്മളെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള വളമാണ് കേട്ടോ. ചാണകപ്പൊടി പോലെ തോന്നുന്നുണ്ട്, കമ്പോസ്റ്റ് വളം എന്നറിയില്ല, ചകിരിച്ചോറൊക്കെ ഉള്ളൊരു വളമാണ്. അപ്പോൾ വലിയ ഡോസൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, എന്നാലും നമ്മൾ ദൂരത്തു കൂടെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണ് കൂടെ ചേർത്ത് കൊടുക്കണം. എപ്പോൾ നമ്മൾ വളം ചേർത്ത് കൊടുത്താലും മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. ഏത് ചെടിക്ക് വളം ചേർത്താലും മണ്ണിട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോഴാണ് പുതിയ വേരൊക്കെ ആ മണ്ണിലേക്ക് വരും കേട്ടോ. ഇതാ എൻ്റെ മോനാണ് കേട്ടോ ഒന്ന് മണ്ണിട്ട് കൊടുക്കുന്ന ആൾ. ഇന്ന് സ്കൂളില്ലാത്തത് കാരണേ അവന് നമ്മളെ കൂടെ കൃഷി ചെയ്യാൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ അതാ ഇതുപോലെ കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കാൻ പാടുള്ളൂ, ഒരുപാട് മണ്ണിട്ട് കൊടുക്കണ്ട. കാരണം ഇനി നമ്മൾ ചെടി വലുതാവുന്നതനുസരിച്ച് വളം ചേർക്കുമ്പോൾ വീണ്ടും മണ്ണിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ ഗ്യാപ്പ് ഉണ്ടാവില്ല ഒരുപാട് മണ്ണിട്ട് കൊടുത്താൽ. കുറേശ്ശെ മണ്ണിട്ട് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള വളം ഉണ്ടല്ലോ, അതൊന്ന് മൂടുന്ന രീതിയിൽ കേട്ടോ ചെറുതായിട്ട് മണ്ണിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നനച്ച് കൊടുക്കും വേണം, നനച്ച് കൊടുക്കാൻ മറക്കരുത്.
വളം ചേർത്തതിന് ശേഷം നനച്ചു കൊടുത്തില്ല നമ്മൾ ചെടിയൊക്കെ വാടി പോവേ. അപ്പോൾ മോന് മണ്ണിങ്ങനെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടോ, കുറേശ്ശെയാണ് അവന് കൊണ്ടുവരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്ര തന്നെ മതി. ഇനി അവൻ ഇട്ട് കൊടുത്ത ഈ മണ്ണൊക്കെ നമുക്ക് ലെവൽ ചെയ്യണേ. ഇട്ട് കൊടുത്ത മണ്ണ് നമുക്ക് കൈ കൊണ്ട് ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും ഒരുപോലെ വരുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്താ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് സ്യൂഡോമോണസ് കേട്ടോ. ഇത് സ്യൂഡോമോണസ് ആണ്. സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ആ ചെടിയുടെ തണ്ടിലും ഇലയിലും ചുവട്ടിലൊക്കെ വീഴുന്ന രീതിയിൽ നമ്മൾ തളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആര് കൃഷി ചെയ്യുകയാണെങ്കിലും ഈ സ്യൂഡോമോണസ് ഒരു പാക്കറ്റ് വാങ്ങി വെക്കണം. അപ്പോഴാണ് നമ്മുടെ ചെടി നല്ല കരുത്തിൽ വളർന്നു വരും കേട്ടോ. ഇനി ഇതിൻ്റെ മാറ്റം നമുക്ക് കാണിച്ചു തരണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് തളിച്ചു കൊടുത്താൽ നമ്മുടെ ചെടികൾക്ക് വാട്ടരോഗം വരില്ല. അതുപോലെ തന്നെയാണ് ചെടികൾക്ക് മണ്ണിൽ നിന്നും ചെടിക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും വലിച്ചെടുക്കാനുള്ള വേരിലുള്ള കഴിവൊക്കെ കൂടും കേട്ടോ. ചെടി നല്ല ഉഷാറായിട്ട് വളരും ചെയ്യും. അപ്പോൾ നമ്മൾ വളം ചേർത്ത് കൊടുത്തു, സ്യൂഡോമോണസ് തളിച്ചു കൊടുത്തു. അതിന് ശേഷം ഇതുപോലെ ഒരു താങ്ങ് കേട്ടോ, കൊള്ളി വെച്ചിട്ട് കെട്ടി കൊടുക്കണേ. തക്കാളി തൈക്കും അതുപോലെ തന്നെയാണ് മുളക് തൈ ആണെങ്കിലും വെണ്ടയാണെങ്കിലൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം, വളരെ നല്ലതാണ് കേട്ടോ. തക്കാളി തൈ ഇങ്ങനെ വലിപ്പം കൂടുന്നതനുസരിച്ച് ഇതിലേക്ക് വെച്ച് കെട്ടി കൊടുക്കണം. കായൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കയറ് വെച്ചിട്ട് അതിന് മേലെ കെട്ടി കൊടുക്കും കേട്ടോ. അപ്പോൾ തൽക്കാലം എത്ര മതി, നാല് ഇല പരുവമല്ല ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് മതി. അപ്പോൾ ഇതുപോലെ കമ്പ് കെട്ടിയതിന് ശേഷം കുത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ കെട്ടി കൊടുക്കണേ. അപ്പോൾ കാറ്റടിക്കുന്ന സമയത്ത് വീഴാതെ നല്ല സ്ട്രൈറ്റായിട്ട് വളർന്നു വരും കേട്ടോ നമ്മുടെ ചെടി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വളം ചേർത്ത് കൊടുത്തു, സ്യൂഡോമോണസ് തളിച്ചു കൊടുത്തു, നമ്മൾ കമ്പ് കുത്തിയിട്ട് നമ്മൾ താങ്ങ് കൊടുത്തു, കെട്ടി കൊടുത്തു, ഇത്രയൊക്കെ ചെയ്തു കേട്ടോ. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ ശേഷമാണ് അടുത്ത വളപ്രയോഗമൊക്കെ വരിക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. കൃഷി ചെയ്യാൻ തുടങ്ങാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചട്ടിയോ ഗ്രോ ബാഗോ കവറോ ചാക്കോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇതുപോലെ കൃഷി ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഈ തക്കാളി വിത്ത് നമ്മൾ കടയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയതൊന്നുമല്ല കേട്ടോ. നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നുള്ള തക്കാളിൻ്റെ കുരു എടുത്തിട്ട് പാവിയതാണ്. അതാണ് ഇതുപോലെ ഉണ്ടായിട്ടുള്ളത്. ഇഷ്ടം പോലെ കായ ഉണ്ടാവും കേട്ടോ ഇതിന്മേൽ. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, കൃഷി ചെയ്യാൻ മടിച്ച് നിൽക്കണ്ട, എന്തെങ്കിലും ഒരു തൈ കൃഷി ചെയ്യുക കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെയാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബായ്.